ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അതിനു മുമ്പായിട്ട് നിങ്ങളുടെ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു 1K like target ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ അനാമികയുടെ താലിച്ചരട് അഴിഞ്ഞു വീണു. താലിച്ചരട് മാത്രമല്ല, അനാമികയുടെ ജീവിതം മുഴുവൻ കുളമാകാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അനിയുടെയും നന്ദുവിന്റെയും ഒക്കെ ജീവിതത്തിൽ താളപ്പിഴ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതേ സമയമായിക്കോട്ടെ, നമ്മുടെ നയനയും ആദർശുമാണ് ഇപ്പം നന്ദുവിന്റെ അടുത്തുള്ളത്. അപ്പൊ നയനയും ആദർശിനെയും കാണാത്തത് കൊണ്ട് തന്നെ അവിടെ എല്ലാവരും നയനയും ആദർശിനെയും തപ്പി നടക്കുകയാണ്. നമ്മുടെ അനാമികയുടെ താലിച്ചരട് താഴെ വീണു പോയതിന്റെ എല്ലാ കുറ്റവും ചുമത്തുന്നത് വേറെ ആരിലുമല്ല, നയനയിൽ തന്നെയാണ്. കാരണം നയനയാണ് ആ താലി കെട്ടിക്കൊടുത്തത്. പിടിച്ച് ഇങ്ങനെ പുറകിലേക്ക് ഇങ്ങനെ നല്ല രീതിയിൽ കെട്ടിക്കൊടുത്തത് നയനയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നയന മനഃപൂർവ്വം ഇത് ചെയ്തതാന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നു. അതിന്റെ കൂടെ നമ്മുടെ ജാനകി ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നു. ജലജയാണെങ്കിൽ അവിടെ ചെന്ന് എരിവ് കയറ്റുന്നു, ഇവിടെ ചെന്ന് എരിവ് കയറ്റുന്നു. ആകെ കല്യാണ മണ്ഡപം കുളമായിട്ട് കിടക്കാണ്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നാളെ നമ്മൾ കാണാൻ പോകുന്ന സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ അനാമികയുടെ വിവാഹമൊക്കെ കഴിഞ്ഞു. ഏതായാലും അനാമികയ്ക്ക് ഇനിയിപ്പം അനാമികയുടെ സ്വന്തമായി അനി. അതുകൊണ്ട് തന്നെ അനാമിക നേരത്തെ കുറച്ച് പാവമൊക്കെ ആയിട്ടാണ് നമ്മുടെ അനിയുടെ അടുത്ത് നിന്ന്, എന്നാലും കുറച്ച് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുമായിരുന്നു ഈ നന്ദുവിന്റെ ഒക്കെ കാര്യം പറഞ്ഞ്. പക്ഷേ ഇനിയിപ്പം ജാനകിയും കൂടെ ചേർന്നാണ് അനിയുടെ തല തിന്നാൻ പോകുന്നത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മുടെ അനിയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രസാദമില്ല. അപ്പൊ അനാമിക ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് തന്നെ എടുത്ത വായെടുത്ത ഉടനെ ചോദിച്ചു, അതെ എന്താ അനി എനിക്ക് പറ്റിയത്? അല്ല, എനിക്ക് തോന്നുന്നു നന്ദുവിനെ കാണാഞ്ഞിട്ടാണോ അനിയുടെ ഈ വിഷമം? അതെനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയുമ്പോഴത്തേക്കും ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ വിഷയം ഇനി സംസാരിക്കരുത് എന്ന്. ആ വിഷയമല്ലാതെ ഏത് വിഷയം സംസാരിക്കാനാ? അല്ല, എനിക്ക് താല്പര്യം കൂടുതൽ വേറെ ആരെക്കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം ഏതായാലും നന്ദുവിനെ കുറിച്ച് പറയുന്നത് തന്നെ ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജാനകി ഈ ഒരു സംസാരത്തിനിടയിലാണ് ജാനകി കയറി വരുന്നത്. അപ്പം ജാനകി ചോദിച്ചു, എന്താ മോളെ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം, ഹേയ് ഒന്നുമില്ല, ഞാൻ അനിയുടെ മുഖം കണ്ടിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു അമ്മേ. അതല്ല ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ദേ അനിയുടെ മുഖത്ത് ഒരു പ്രസാദവും ഇല്ല. ഏതാണ്ട് ആരൊക്കെയോ കൂടി നിർബന്ധിച്ച് വിവാഹത്തിന് ഉന്തിത്തള്ളി വിട്ട പോലെ എനിക്ക് തോന്നുന്നത്. അതുമല്ല, നന്ദു ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അനിക്കിപ്പം നന്ദുവിനെ കാണാത്തതിന്റെ ചെറിയ വിഷമമായിരിക്കും, ബെസ്റ്റ് ഫ്രണ്ടാണല്ലോ എന്നിങ്ങനെ ആക്കി പറഞ്ഞു കേട്ടോ. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്, മോള് കാര്യമാക്കൊന്നും വേണ്ട. എടാ നിനക്ക് എന്തിനാടാ ഇത്രയ്ക്ക് ദേഷ്യവും അതുപോലെ തന്നെ നീ മുഖത്തൊരു പ്രസാദം ഇല്ലാതെയൊക്കെ നിൽക്കുന്നത്? ദേ അനാമിക മോള് നിന്റെ ഭാര്യയായി, നീ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷമല്ലായിരുന്നോ ഇത്? പിന്നെ നിനക്ക് എന്താ പറ്റിയത്? ഇനി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മോളെ സങ്കടപ്പെടുത്താൻ പാടില്ല ഒരിക്കലും. അനാമിക മോളെ നീ സങ്കടപ്പെടുത്തരുത്. അവക്ക് നീ നന്ദുവിനെ കാണുന്ന ഇഷ്ടമല്ലെങ്കിൽ നീ നന്ദുവിനെ കാണരുത്. അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഒരു ഭാര്യ പറഞ്ഞാൽ കേൾക്കണം ഒരു ഭർത്താവ്.
ദേ അതുപോലെ തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും എല്ലാവരും ചെയ്യുന്നതൊക്കെ അത് കണ്ട് നീ പഠിച്ചോണം. അല്ലാതെ നീ മറ്റുള്ളവരുടെ തലേ കയറിയിരുന്ന് തല തിന്നാൻ നോക്കരുത്, പ്രത്യേകിച്ച് അനാമികയുടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അമ്മ എന്നെ വെറുതെ ഒന്ന് വിടുന്നുണ്ടോ? ദേ ഞാൻ ഇപ്പൊ ശ്വാസം അടക്കി പിടിച്ചാ ഈ കല്യാണ മണ്ഡപത്തിൽ നിൽക്കുന്നത്. ഞാൻ എന്താ ചെയ്യുക, ഞാൻ എന്താ പ്രവർത്തിക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്റെ ഇഷ്ടം പോലെ ചെയ്യും, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോകും. വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആരും ആരും എന്റെ അധികാരം എല്ലാം കൂടെ പിടിച്ചു മേടിച്ച് പൂട്ടിക്കെട്ടി വെക്കാനൊന്നും ഓർക്കണ്ട. എന്റെ അധികാരം അത് എന്നിൽ തന്നെ ഉള്ളതാ, അത് എനിക്ക് ആവശ്യപ്പെട്ടതാ. അല്ലാതെ ഞാൻ അത് ആർക്കും പൂട്ടിക്കെട്ടി താക്കോലൊന്നും കൊടുക്കത്തൊന്നുമില്ല. എന്റെ അധികാരമോ അവകാശമോ സ്വാതന്ത്ര്യമോ ഒന്നും ആരും ഇവിടെ അടച്ചു പിടിക്കാന്ന് വിചാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് നമ്മുടെ അനി അങ്ങ് പോയിട്ടോ. അനിയുടെ ഈ പോക്ക് കണ്ടപ്പോഴത്തേക്കും അനാമികയ്ക്ക് എന്തോ പോലെ ആയെങ്കിലും അനാമികയ്ക്ക് അത് വലിയ കാര്യമൊന്നുമില്ല. കാരണം അനി ആരുടെ കൂടെ പോയാലും അനന്തപുരിയിലെ മരുമകളായിട്ടൊന്ന് വന്ന് കിട്ടിയാൽ മതി അനാമികയ്ക്ക്. സ്വത്തെല്ലാം അടിച്ചു മാറ്റണമല്ലോ, അപ്പൊ അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് വലിയ ഫീലിങ്സ് ഒന്നും വരുന്നില്ല. പക്ഷെ ഫീലിങ്സ് ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി അവിടെ നിന്നിട്ട് ഇങ്ങനെ വല്ലാണ്ടങ്ങ് നിൽക്കുകയാണ്. അപ്പം ജാനകി പറയുന്നുണ്ട്, മോള് വിഷമിക്കൊന്നും വേണ്ട, ഇത് കണ്ടും കേട്ടും മോള് വിഷമിക്കൊന്നും വേണ്ട. സത്യം പറയട്ടെ, ഞങ്ങളുടെ കുടുംബത്തിലെ ആദ്യത്തെ മരുമകളാ മോള്. ഞങ്ങളെല്ലാവരും അതുപോലെയാ മോളെ കരുതിയിരിക്കുന്നത്, പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചൊരു ബന്ധമായത്. അതുകൊണ്ട് തന്നെ അനി കുറച്ച് അകന്ന് നിന്നാലും മോള് പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ മോളുടെ കൂടെ ഏത് നേരവും കാണും. നിന്റെതേ വല്യമ്മയും അതുപോലെ തന്നെ എല്ലാവരും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരെയും നീ കയ്യിലെടുക്കണം. മുത്തശ്ശനെ മുത്തശ്ശിനെയും കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഒരാളുണ്ട്, ആ നയന. ആ നയനയെ മോള് മറികടന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടുമുള്ള സ്നേഹമൊക്കെ മോള് പ്രകടിപ്പിച്ച് മോള് നല്ല രീതിയിൽ തന്നെ അവരുടെ എല്ലാ ഇതും സ്നേഹവും മോള് നയനേക്കാൾ കൂടുതൽ നേടിയെടുക്കുക ചെയ്യേണ്ടത്. അതാ മോള് ഇനി മോളുടെ ഏക ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കണം. മോളുടെ സ്ഥാനത്ത് നിന്നും മോളുടെ സ്ഥാനത്ത് മറ്റൊരാൾ ഒരിക്കലും മുത്തശ്ശനും മുത്തശ്ശിയും കാണാൻ പാടില്ല. മോള് തന്നെ ആയിരിക്കണം അനന്തപുരി തറവാട്ടിലെ ഉയർന്ന പദവിയിലിരിക്കുന്ന മരുമകള്, അല്ലാതെ വേറൊരാൾക്കും മോളെ സ്ഥാനം കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ ഓരോന്ന് പറയണം. അപ്പോഴത്തേക്കും ജാനകിയോട് അനാമിക പറയുന്നുണ്ട്, അല്ല എന്തിനാ ഇത്രയ്ക്ക് ദേഷ്യം, നയനയോടൊക്കെ എന്താ ഇത്രയ്ക്ക് ദേഷ്യം എന്ന് ചോദിക്കുമ്പം അത് മോക്കറിയാലോ, കഥകളൊക്കെ മോക്കറിയാലോ, അർഹതയില്ലാതെ കടന്നു വന്നവരെ എന്തിനാ വെറുതെ സ്നേഹിക്കുന്നത്, അതിന്റെ കാര്യമില്ല. അല്ല അനി പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ഈ പറയുന്ന നയനയും അതുപോലെ തന്നെ നവ്യനെ എല്ലാവരോടും ഭയങ്കര കാര്യമാണെന്നും ഒക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ നേരത്തെ കാര്യമായിരുന്നു. പക്ഷെ എനിക്കിപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്തത് നവ്യനേക്കാൾ കൂടുതൽ ഇഷ്ടമല്ലാത്തത് നയന എന്ന് പറയുന്ന അഹങ്കാരീനെയാ. അവളുണ്ടല്ലോ മറ്റുള്ളവരെ വശീകരിക്കാനും വീഴ്ത്താനും ഒക്കെ മിടുക്കി അവള്. അവൾ ഓരോ കള്ളങ്ങളും നുണകളും ഒക്കെ പറഞ്ഞ് ഓരോരുത്തരുടെ മനസ്സ് കീഴടക്കും. അതുപോലെയാ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും. ഇപ്പൊ ദേ കണ്ടില്ലേ ആദർശിന്റെ മനസ്സ് വരെ കീഴടക്കി വെച്ചിരിക്കുന്നത്. മോള് അതുപോലെ തന്നെ നിൽക്കണം. മോള് മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ മനസ്സിൽ കയറി പറ്റുക ചെയ്യേണ്ടത്. ഇനി പിന്നെ അനിയുടെ മനസ്സിലേക്ക് പതിയെ പതിയെ കയറി പറ്റിക്കോളും. അനിക്കിപ്പം വിവാഹത്തിന്റെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ അവന് വേറെ പ്രശ്നമൊന്നുമില്ല. മോള് പേടിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനപ്പെടുത്താണ് കേട്ടോ. അപ്പൊ ഇതേ സമയമാണെങ്കിൽ നമ്മുടെ ഗോവിന്ദനാണെങ്കിൽ കാണുന്നില്ലല്ലോ, നയനയെയും ആദർശിനെയും കാണുന്നില്ല. അപ്പൊ അതിന്റെ ടെൻഷനും കാര്യങ്ങളിലൊക്കെയാണ്. അങ്ങനെ നയനയെ തപ്പി ഒന്ന് പുറത്തു പോകട്ടെ എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി ചുറ്റുപാടും ഒക്കെ ഗോവിന്ദൻ തിരക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഇവിടെയോ നോക്കിയിട്ട് നയനയോ ആദർശിനെയോ അതുപോലെ തന്നെ നമ്മുടെ നന്ദുവിനെയോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഇതിനിടയിൽ ജലജയാണെങ്കിൽ അനാമികയുടെ സ്വർണ്ണമൊക്കെ കണ്ടിട്ട് അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്, ഇത് എത്ര പവനാണ്, ഇത് എന്തോരം ഉണ്ട്, ഇത് ഏത് ഫാഷനാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. സ്വർണത്തിലാണ് കണ്ണ് മുഴുവനും. ഏതായാലും ഈ സ്വർണം മുഴുവൻ തിരിച്ചൂരി കൊടുക്കാനുള്ളതാണെന്ന് ജലജയ്ക്ക് അറിയില്ലല്ലോ. അങ്ങനെ ജലജ ഈ സ്വർണങ്ങളിലൊക്കെ കണ്ണ് വെക്കുന്നുണ്ട് കേട്ടോ. എത്ര പവനാ വന്ന് ചേരുന്നത്, എന്ത് ചെയ്യാനാ, ഈ സൗഭാഗ്യമൊന്നും നമുക്ക് കിട്ടിയില്ലല്ലോ ഏടത്തിന്ന് പറഞ്ഞ് ദേവയാനിയോട് ഓരോ പരിഭവവും പരാതിയൊക്കെ പറയുകയാണ് നമ്മുടെ അനാമികയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ഈ സ്വർണ്ണാഭരണങ്ങളൊന്നും എനിക്ക് വലിയ ഇതൊന്നുമില്ല ജലജ, സ്വർണ്ണാഭരണങ്ങളൊക്കെ പോട്ടെ, പക്ഷെ നല്ലൊരു മരുമകൾ കയറി വന്നല്ലോ, നമ്മളെല്ലാം ആഗ്രഹിച്ച പോലെ ഒരു മരുമകളല്ലേ കയറി വരുന്നത്, ആ ഒരു സന്തോഷം എൻ്റെ മനസ്സിലുള്ളത്. സ്വർണ്ണം അതൊന്നും വേണ്ട, ഏതായാലും നമുക്ക് കിട്ടാത്ത ഭാഗ്യം ജാനകിക്ക് കിട്ടിയല്ലോ. ഏതായാലും നമ്മുടെ മകൻ തന്നെയാണല്ലോ അനിയും, അതുകൊണ്ട് അവൻ നല്ലതുപോലെ ജീവിക്കട്ടെ. അല്ല, അവന്റെ മുഖത്ത് വലിയ പ്രസാദമൊന്നുമില്ലല്ലോ, അല്ല അവൻ ഇതെന്താ പറ്റിയെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അവനെന്തോ ഈ കല്യാണത്തിനോട് താല്പര്യമില്ലാത്തൊരു മട്ട് പോലെ തന്നെ എനിക്കും തോന്നുന്നു പറഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, അതെനിക്കും തോന്നുന്നൊക്കെയുണ്ട്, അത് സാരമില്ല, ചിലപ്പോ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, വിവാഹത്തിന്റെ ആ ഒരു ടെൻഷനും കാര്യങ്ങളും ആയിരിക്കാം എന്ന് പറയുമ്പം, അല്ല ഏടത്തി, ഇത് വിവാഹത്തിന്റെ ടെൻഷനും കാര്യങ്ങളൊന്നും അല്ല, ഇതിൽ വേറെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ പന്തികേടുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പം നയനയും ആദർശും പോയിരിക്കുന്നത് എങ്ങോട്ടാണെന്നും അറിയില്ലല്ലോ. നയന ആദർശിനെ ഈ സമയത്ത് കൂട്ടിക്കൊണ്ട് പോകണമെങ്കിൽ അതെങ്ങോട്ടായിരിക്കും കൊണ്ടുപോയിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് തന്നെ ആദർശ് ഇപ്പം നയനയുടെ സാരി തുമ്പത്ത് പിടിച്ചോണ്ടാണ് നടക്കുന്നത്. ഏടത്തിക്ക് ഇപ്പം കയ്യൂക്കില്ലാഞ്ഞിട്ടാ, ഏടത്തിക്ക് ഏടത്തിയുടെ മകനെ നിലയ്ക്ക് നിർത്താൻ പറ്റില്ലാഞ്ഞിട്ടാ, എന്റെ മകനെ കണ്ടില്ലേ, എന്റെ മകന് മുത്തശ്ശനെ നോക്കി അവനവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ, അവനൊരിക്കലും നവ്യ പറയുന്ന അനുസരിച്ച് പുറകെ നടക്കില്ല, നവ്യയുടെ പുറകെ നടക്കില്ല. ഇപ്പം ആദർശിന് വെറുതെ നമ്മുടെ നയനയുടെ പുറകെ ചുമ്മാ എന്താ പറയുക, ഒരു പെൺകോന്തനെ പോലെ നടക്കുക ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ദേവയാനിനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. ദേവയാനിക്ക് കൂടുതൽ ദേഷ്യം വരണുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതിനിടെ ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നമ്മുടെ നന്ദുവിന് ബോധമൊക്കെ തെളിഞ്ഞു. അതുകൊണ്ട് തന്നെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ നയനെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ നയനെ അകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും നന്ദു ഇങ്ങനെ പതിയെ നന്ദു മോളെ നന്ദു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും നന്ദു കണ്ണ് തുറക്കുകയാണ്. അപ്പം കണ്ണ് തുറന്ന ഉടനെ തന്നെ നയനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, എന്തിനാ മോളെ നീ ഇത് ചെയ്തത്, നീ ഒരു ഒരു ഒന്ന് വിചാരിക്കത്തില്ലായിരുന്നോ നിനക്ക്? നിന്റെ അച്ഛനും അമ്മയും നിന്നെ കാത്തിരിക്കുന്ന ചേച്ചിമാരും ഒക്കെ ഉണ്ടെന്ന് നിനക്ക് വിചാരിക്കത്തില്ലായിരുന്നോ? നീ ഞങ്ങളെയൊക്കെ മറന്നോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ നന്ദു പൊട്ടിക്കരഞ്ഞിട്ട് സോറി ചേച്ചി, എനിക്ക് പറ്റിപ്പോയി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ കാരണം ഇനിയും ഒരിക്കലും ആ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ലെന്ന് ഓർത്താ ഞാൻ ചെയ്തത്. സത്യമായിട്ടും മരിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ ചെയ്തത്. ഇങ്ങനെ ഒരു തിരിച്ചുവരവ് ഞാൻ ഉണ്ടാകുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുകയാണ്. അപ്പൊ ആദർശ് ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ നന്ദുവിനെ. നന്ദു ഇനിയിപ്പം വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട, നിന്റെ എല്ലാ കാര്യത്തിനും കൂടെ ഞാൻ കാണും. നിന്റെ ഒരു സ്വന്തം ഏട്ടനെ പോലെ തന്നെ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്നും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് നീ ഒരിക്കലും സങ്കടപ്പെടരുത്. ഈ ഒരു വിവാഹം അല്ലെങ്കിൽ മറ്റൊരു വിവാഹം എന്ന് പറയുമ്പോഴത്തേക്കും ഇനി ഒരു വിവാഹം ഈ നന്ദുവിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് കാത്തു ഇരിക്കാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ അനാമികയുടെ തനി രൂപം പുറത്തു വരും. ഏതായാലും അനാമികേനെ കൊണ്ട് ആ വീട്ടിലുള്ളവർക്കെല്ലാം അസ്വസ്ഥതക്കേട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ അനാമിക വെറും പെരും കള്ളിയാണെന്നൊക്കെ തിരിച്ചറിയാൻ പോകുന്ന ഓരോ നിമിഷങ്ങളും ഭാഗങ്ങളും ഒക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഏതായാലും കാത്തിരിക്കാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. രാവിലെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.